നമ്മുടെ നാട്ടിൽ നമ്മുടെ കുടുംബ സംഗമത്തിൽ ഇതിലേറെ നല്ല മൈക്ക് കിട്ടും.
ഹനാൻ ഷോ പേര് മാറ്റി, ഹനാൻ ഷാന്റെ പേര് മാറ്റി ഇപ്പൊ ഹനാൻ ഷോ എന്നാക്കി. ഇത്രയും കാലം ഉണ്ടാക്കി വെച്ച ഇമേജും കാര്യങ്ങളൊക്കെ പോകാനേ അധികം സമയമൊന്നും വേണ്ട. ഇതെന്താ പാർട്ടി സ്പീക്കറോ? കുടുംബ സംഗമത്തിന് ഇതിനെക്കാട്ടി നല്ലത് കിട്ടും. ഇങ്ങനെയൊന്നും പറഞ്ഞ് ഞാനല്ല, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇഷ്ടപ്പെട്ട ഒരു യൂട്യൂബറായിരുന്നു ashkartechy. അദ്ദേഹം എന്തിനിങ്ങനെ ഒരു controversy ഉണ്ടാക്കണം, ഒരു ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടാക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് എന്ത് രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നാലും എനിക്ക് യാതൊരുവിധ കുഴപ്പമില്ല. പിന്നെ Ashkar ടെക്കിയുടെ ഫാൻസ് വന്നിട്ട് ഇന്റെ കമന്റ് ബോക്സിൽ കിടന്നുണ്ടാക്കാനൊന്നും നോക്കണ്ട. നമുക്ക് എന്തായാലും വീഡിയോ നോക്കാം.
ഇൻ ബിറ്റ്വീൻ ഒരു ഇവന്റ് ടീം സംസാരിച്ചിട്ട് അവരിവിടെ നമുക്ക് വേണ്ട സൗണ്ട് സിസ്റ്റമോ ലൈസൻസോ, എനിക്ക് പാടാനുള്ള ലൈസൻസ് പോലും ഇന്നിവിടെ മ്യൂസിക് ഇട്ട് പാടാനുള്ളത് എടുത്തു വെച്ചിട്ടില്ല. ഞാൻ നാലഞ്ച് ദിവസമായിട്ട് ഓരോരോ നാട്ടിലാണ്, റിയാദിലാണ്, ബഹ്റൈനിലാണ്, ദുബായിലാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പം ഇന്നാണ് ഇവിടെ ചെന്ന് കയറുമ്പോൾ ഞാനും ഈച്ചു ആക്ച്വലി നിങ്ങൾക്ക് വേണ്ടി പാടാനുള്ള പത്ത് പതിനഞ്ച് പാട്ടുകൾ കമ്പ്യൂട്ടറിൽ ലോഡ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെങ്കിൽ ഇവിടെ നമുക്ക് പെർഫോം ചെയ്യാനുള്ള ലൈസൻസോ കാര്യങ്ങളോ ഇല്ല. അപ്പോ എന്താ വെച്ചാൽ ഈ ഇവന്റ് ടീം ലൈസൻസോ നമ്മുടെ ലാപ്ടോപ്പ് കുത്താനുള്ള പ്ലഗ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ട്രാക്ക് കേൾക്കണമെങ്കിൽ നമുക്ക് ഇ പി വേണം, മിനിമം സൗണ്ട് കുത്തുന്ന സാധനം വേണം. ആ സാധനം പാട്ടിടണ്ട, ഞാൻ പറയാ, പാട്ടിട്ടിട്ട് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അല്ല, അത് പാട്ട് ശബ്ദം കൂട്ടി മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഈ ലാപ്ടോപ്പിന്റെ പിന്ന് പോലും ഇവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അതിന് വൺ ഹവർ പെർഫോം ചെയ്ത് വൺ ഹവർ നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്ത് പോവാന്നുള്ള ഡീലിലാണ് ഞാൻ ഇവിടെ എത്തുന്നത്. സോ അതുപോലും ചെയ്യാണ്ട് തിരിച്ചു പോകുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. സോ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫാമിലീസിനോടും ഉമ്മമാര്, കുട്ടികളും എല്ലാവരോടും എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഇത് എന്റെ തെറ്റല്ല, സ്റ്റിൽ ഞാൻ നിങ്ങളെ മുൻനിർത്തി ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഇവർ ഇങ്ങനത്തെ ഒരു പണി ഇവിടെ ചെയ്തു വെച്ചത് ഞാൻ അറിഞ്ഞില്ല, എന്നോട് ക്ഷമിക്കണം. നിങ്ങൾ നിങ്ങളുടെ ഇന്നത്തെ ജോബ് കാര്യങ്ങൾ പണിയടക്കം മാറ്റി വെച്ച് പണിത്തിരക്കിന്റെ ഇടയിൽ വന്നവരാണ്. എനിക്കറിയാം, പാട്ട് കേൾക്കാൻ ആഗ്രഹിച്ചവരാണ്, എല്ലാം എനിക്കറിയാം. വേറെന്താ ഞാൻ പറയാ, ഞാൻ
ഒരു സിംഗറെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു സ്റ്റേജ് ഷോ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അവർക്ക് വേണ്ട കുറച്ച് റിക്വയർമെന്റ്സ് ഉണ്ടാവും. അത് അവിടെ എന്തായാലും ചെയ്തു കൊടുക്കേണ്ട ആരാ? ആ ഇവന്റ് മാനേജ്മെന്റ്. പിന്നെ ആർക്കാണോ ആ ഇവന്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തത് അവരാണ് ഈ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്. ഒരു ഓക്സ് കേബിള്, ഒരു ലാപ്ടോപ്പ് കുത്താനുള്ള വയറും ഓക്സ് കേബിളും ഒന്നും ഇല്ലാതെ പിന്നെ എന്ത് തേങ്ങയ്ക്കാണ് ഇവർ ഇവന്റ് മാനേജ്മെന്റ് നടത്തുന്നത്?
നമ്മുടെ നാട്ടിൽ നമ്മുടെ കുടുംബ സംഗമത്തിൽ ഇതിലേറെ നല്ല മൈക്ക് കിട്ടും. ചെറിയ കുഞ്ഞു സ്പീക്കറിന് റിപ്ലൈ ചെയ്തിട്ട് എനിക്ക് പാടാൻ കഴിയില്ല. എങ്ങനെ പാടിയിട്ട് കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഈ സാധനം എന്നിട്ട് കേൾക്കണില്ല. ഞാൻ അല്ല, ഞാൻ ഇവിടെ വന്നപ്പോ പറഞ്ഞത് എനിക്ക് ഹെഡ്ഫോൺസ് വേണം. ഞാനൊരു പാട്ടുകാരൻ. രാവിലെ മുതൽ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് ഇനിയേഴ്സ് വേണം, നമ്മൾ പറയുന്ന മൈക്ക് വേണം, നമ്മൾ പറയുന്ന മോണിറ്റേഴ്സ് വേണം.
നമ്മളിവിടെ വീട്ടിലൊക്കെ പാട്ട് കേൾക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്പീക്കർ ഇല്ല, ആ ലെവലിലുള്ള സ്പീക്കറാണ് അവിടെ ഒരു സ്റ്റേജ് ഷോന് പാടാൻ വേണ്ടിയിട്ടും കേൾക്കാൻ വേണ്ടിയിട്ടും കൊടുത്തിറക്കുന്നത്. ഈ പ്രോഗ്രാം ചെയ്ത ഇവന്റ് മാനേജ്മെന്റിന്റെ പേര് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യും. ഇനി മേലാൽ ഇമാതിരി ചെറ്റത്തരൊന്നും ആരോടും ചെയ്യരുത്.
ഉണ്ട്. ഒരിക്കലും പുറത്തുള്ള ആൾക്കാർ അകത്ത് വരാൻ പറ്റില്ല. ഒഫീഷ്യലായിട്ട് പ്രോഗ്രാം ക്യാൻസൽ ചെയ്യാൻ വേണ്ടി അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും ദയവായി തിരിച്ചു പോകണം.
ആൾക്കാർ ഫെയിന്റ് ആവുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ കണ്ടിന്യൂ ആയാൽ പ്രോഗ്രാം നടക്കില്ല. ഓൾറെഡി ഓവർ ക്രൗഡഡ് ആണ്.
ഇതേപോലെ kasaragod ഉണ്ടായ ഒരു പ്രശ്നമാണ്. മൂവായിരം ആൾക്കാരാണ് ആ ഏരിയയിൽ കൊള്ളുള്ളൂ. I mean അത്യാവശ്യം ആൾക്കാർക്ക് അവിടെ ഒരു മൂവായിരം ലെവലിൽ നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ആ ഏരിയയില് പതിനായിരം ആൾക്കാരാണ് പ്രോഗ്രാം കാണാൻ വേണ്ടി വന്നത്. അപ്പൊ ഈ ടിക്കറ്റ് സെല് ചെയ്തവന്മാരൊക്കെ എന്താ ചെയ്യുന്നത്? പൈസ ഉണ്ടാക്കുക വെച്ചിട്ട് അങ്ങോട്ട് തല്ലും പിടിയും കൂടാനുള്ള പരിപാടിയൊക്കെ അവിടെ ഒപ്പിക്കുക. ഓൺലൈൻ ടിക്കറ്റ് സെയിൽസ് ഉണ്ട്. ഓൺലൈൻ ടിക്കറ്റ് സെയിൽ ചെയ്യുമ്പോൾ അവന്മാർക്ക് അറിയില്ല ഇന്ന ലെവലിൽ പോയി, അപ്പൊ എന്നാ അവിടെ പുറത്ത് ഓഫ്ലൈൻ ആക്കിയിട്ട് ഇന്ന ലെവലിൽ ടിക്കറ്റ് കൊടുത്താൽ മതിയല്ലോ. അല്ലാണ്ട് മൂവായിരം പേര് പങ്കെടുക്കേണ്ട പ്രോഗ്രാമിന് പതിനായിരം ആൾക്കാരെ കുത്തി കയറ്റിയിട്ട് അവിടെ അടിയും പിടിയുണ്ടാക്കി. നിന്നെ ഇപ്പൊ എന്തായാലും കുറ്റം വരികയാണെങ്കിൽ ആർക്കേ വരുള്ളൂ? ഹനാൻഷ. പോലീസുകാർ എന്ത് ചെയ്യാൻ, അവർക്ക് അവരുടെ ഡ്യൂട്ടി ചെയ്യാനല്ലേ പറ്റുള്ളൂ. kasaragod ഫ്ലീ, ആ പരിപാടിയുടെ പേരെന്തേലും ആവും, ഫ്ലീയോ. ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഉൾക്കൊള്ളാവുന്നതിലും കൂടുതൽ ജനങ്ങൾ എത്തിയതിൽ തിക്കിലും തിരക്കിലും പെട്ട് ശ്വാസതടസ്സം നേരിട്ടതിൽ പന്ത്രണ്ട് പേർ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുന്നു. എല്ലാവരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്. എല്ലാവരും ആശുപത്രി വിട്ടു. പരിപാടിയിൽ ജനത്തിരക്ക് പോലീസ് നിയന്ത്രണ വിധേയമാക്കി. ഒമ്പതേ മുക്കാല് മണിയോടെ പരിപാടി കഴിഞ്ഞു. പത്തര മണിയോടെ എല്ലാവരും പിരിഞ്ഞുപോയി. പോലീസുകാർക്ക് ഒന്നും ഇതിൽ ചെയ്യാൻ പറ്റില്ല. പ്രോഗ്രാം കണ്ടക്ട് ചെയ്തവന്മാര് പൈസ ഉണ്ടാക്കാനുള്ള പരിപാടി തന്നെയാണ്. ഈ മൂവായിരം ഇതിൽ കൊള്ളാൻ പറ്റുന്ന ഈ പതിനായിരം ആൾക്കാരൊക്കെ കയറ്റി ടിക്കറ്റും കൊടുത്ത് ടിക്കറ്റിന് എത്ര നൂറ് രൂപ ആ ലെവലിൽ എൻ്റെ പൈസ എത്ര ആയിക്കോട്ടെ, പക്ഷെ ആൾക്കാരെ എങ്ങനെ ആക്കി കഴിഞ്ഞാൽ ആൾക്കാരുടെ ജീവനും അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ സമയമാണ്. ടിക്കറ്റ് ഇങ്ങനെ കുറെ കൊടുത്തിട്ട് അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ ജീവനും സമയത്തിനും എല്ലാത്തിനും വില ഉണ്ട്. ഇതിപ്പോ എന്താണ്ടായി, പ്രോഗ്രാമും കണ്ടക്ട് ചെയ്യാൻ പറ്റിയില്ല, controversy ക്കും വഴിയായി. ഹനാൻഷായുടെ സംഗീത പരിപാടിക്കിടെ തിക്കും തിരക്കും, പോലീസിന്റെ മുന്നറിയിപ്പ് അവഗണിച്ചു, സംഘാടകർക്കെതിരെ കേസ്. ആ വേണം, കൊടുക്കണം, കേസ് കൊടുക്കണം, എന്നാലും അവന്മാരൊക്കെ പഠിക്കുള്ളൂ. പൈസ കിട്ടിച്ചിട്ട് എന്ത് ചെറ്റത്തരമാണെങ്കിലും കാട്ടുപോയി. പൈസ കിട്ടില്ല, അങ്ങോട്ട് കയറട്ടെ ആൾക്കാർ, ആ ലെവലിലാണ്. kasaragod ഹനാൻഷായുടെ സംഗീത പരിപാടി അനുമതി മൂവായിരം പേർക്ക്, ടിക്കറ്റ് വാങ്ങി അകത്ത് കയറ്റിയത് പതിനായിരത്തോളം പേരെ, സംഘാടകർക്കെതിരെ കേസ്. ഇതിന്റെ ഇടയിൽ ashkartechy, അങ്ങനെ
നമ്മുടെ നാട്ടിൽ നമ്മുടെ കുടുംബ സംഗമത്തിൽ ഇതിലേറെ നല്ല മൈക്ക് കിട്ടും.
നമ്മുടെ നാട്ടിൽ കുടുംബസംഗമത്തിൽ ഇതിലേറെ നല്ല മൈക്ക് കിട്ടും. അഹങ്കാരമാ. ഏ ഹനാൻ ഷോ.
അഷ്കർ ടെക്കിക്ക് എന്താ പറ്റിയതെന്ന് അറിയില്ല. ഇത്രയും ദിവസങ്ങളിലൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇതിപ്പോ വെറുതെ ഓരോ സാധനം ഉണ്ടാക്കിയിട്ട് വള്ളി വെച്ച് വാങ്ങാൻ നിൽക്കുകയാണ്. സബ്സ്ക്രൈബേഴ്സൊക്കെ അൺഫോളോ അടിക്കുക പറഞ്ഞിട്ട് കാളുടെ കമന്റ് ബോക്സ് മൊത്തം ഉണ്ട്, അൺസബ്സ്ക്രൈബ് അൺസബ്സ്ക്രൈബ് ashkartechy കാലം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. This this is me Sudee talks signing off.